കേരളം ആശങ്കാജനകമായ രീതിയിൽ കടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കടത്തിൻ്റെ ദുരിതത്തിലേക്ക് കേരളം എത്തിച്ചേരാൻ ഇടവന്നത്? ഇതിന് നമ്മൾ കുറച്ച് ദൂരെ കൂട്ടി കാണേണ്ടിയിരിക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ടിലെ ശമ്പള പരിഷ്കരണം കേന്ദ്ര ഗവൺമെൻറ് ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ടിലാണ് അഞ്ചാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത്. ആ ശമ്പള പരിഷ്കരണത്തിൽ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വർധനവാണ് നൽകിയത്. അതോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളിലും, അതായത് അതുവരെ കേന്ദ്ര സംസ്ഥാന ജീ കേന്ദ്ര ജീവനക്കാർക്ക് താഴ്ന്ന ശമ്പളമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ശമ്പള വർധനവിനോടുകൂടി എല്ലാ സംസ്ഥാന ജീവനക്കാരും അവരുടെ ശമ്പ അവർക്കും ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടങ്ങി. പ്രക്ഷോഭം നടത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ ഡിമാൻഡ് അംഗീകരിച്ച് അതത് സംസ്ഥാന ഗവൺമെൻറ്റുകൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കി. അതും കേന്ദ്ര ശമ്പള പരിഷ്കരണത്തിന് തുല്യമായ രീതിയിൽ തന്നെ. കേരളത്തിലും ഇതിൻ്റെ കേളികൊട്ട് ഉയർന്നു. അപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ഭരിച്ചിരുന്നത്. എൽ ഡി എഫ് പറഞ്ഞു, അടുത്ത ഭരണം ഞങ്ങളുടേതാണ്, ഞങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും ഈ ഇത് നമ്മൾ തീർച്ചയായിട്ടും ഈ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന്. അങ്ങനെ നടപ്പാക്കുമെന്ന വാഗ്ദാനം കൊടുക്കുമ്പോൾ അവർക്ക് സർക്കാർ ജീവനക്കാരുടെയും എയ്ഡഡ് സെക്ടർ ജീവനക്കാരുടെയും മുഴുവൻ ശ എന്താണ് വോട്ട് കിട്ടും എന്ന ധാരണയോട് കൂടിയാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിലും യു ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിലും അങ്ങനെ ഒരു ഓഫർ വയ്ക്കുന്നത്. അങ്ങനെ പക്ഷേ അത് അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് ഭരണത്തിൽ വന്നത് യു ഡി എഫ് ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ അന്ന് മുഖ്യമന്ത്രിയായി വന്ന എ കെ ആൻ്റണി സവിസ്തരം പഠിച്ചു. സവിസ്തരം ഇത് പിന്നെ എന്താണ് ഫിസ്ക്കൽ എക്സ്പേർട്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു. പഠനം നടത്തിയപ്പോൾ മനസ്സിലായി കേരളത്തിൻ്റെ അന്നത്തെ ധനസ്ഥിതി അനുസരിച്ച് ഈ ശമ്പള പരി അഞ്ചാം ശമ്പള പരിഷ്കരണം കേന്ദ്ര രീതിയിൽ നടപ്പാക്കിയാൽ നമ്മൾ വലിയ കടക്കെണിയിലേക്ക് പോകുമെന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇത് കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി, ഈ റേറ്റ്സൊക്കെ ഒന്ന് കുറച്ചും കൂടി താഴ്ത്തി നമുക്ക് നടപ്പാക്കാം എന്ന് പറഞ്ഞു. പക്ഷേ സർക്കാർ ജീവനക്കാരും എയ്ഡഡ് സെക്ടർ ജീവനക്കാരും സമ്മതിച്ചില്ല. അതിൻ്റെ ഫലം എന്തായിരുന്നു? മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിന്ന സമരം. ആ സമരത്തിൻ്റെ അവസാനം ഗവൺമെൻറ് മുട്ടുമടക്കി മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തിയതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം കേരളത്തിലും നടത്തി. അതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ അന്ന് റവന്യൂ വരുമാനം എന്ന് പറയുന്നത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം, കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം, ഇത് മൂന്നും ചേരുന്നതാണ് ഒരു സംസ്ഥാനത്തിൻ്റെ വരുമാനം, റവന്യൂ വരുമാനം എന്ന് പറയുന്നത്. ഈ റവന്യൂ വരുമാനത്തിൻ്റെ നൂറ്റിനാല് ശതമാനം വേണ്ടി വന്നു ശമ്പള പരിഷ്കരണത്തിന് മാത്രമായാൽ. എൻ്റെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്? നൂറ് രൂപയാണ് റവന്യൂ വരുമാനമെങ്കിൽ ശമ്പള പരിഷ്കരണം നടത്താൻ വേണ്ടി നാല് രൂപ കടം മേടിക്കേണ്ടി വന്നു എന്ന്. അതാണ് നൂറ്റിനാല് ശതമാനം നൂറ്റി അതായത് റവന്യൂ വരുമാനത്തിൻ്റെ അധികം. പിന്നെ അത് മുഴുവനും ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി വന്നു, കൂടുതൽ കടം മേടിക്കേണ്ടിയും വന്നു. അന്ന് തുടങ്ങിയതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ, അതിന് മുൻപ് തന്നെ കുറച്ച് പ്രതിസന്ധി ഉണ്ടായിരുന്നു, പക്ഷേ അപ്പോഴാണ് ഈ പ്രതിസന്ധി വളരെ രൂക്ഷമായത്. അപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ ഇത് ഈ പ്രതിസന്ധി ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളും ഈ അഞ്ചാം ശമ്പള പരിഷ്കരണത്തോടുകൂടി ധനപ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര government fiscal responsibility and budget management act കൊണ്ടുവരുന്നത്. മാത്രവുമല്ല, മറ്റ് സംസ്ഥാനങ്ങൾ എന്ത് ചെയ്തു? ഈ ആക്ട് വരുന്നതിന് മുൻപോ അതിനോടൊപ്പമോ തന്നെ എല്ലാ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കേന്ദ്ര പാരിറ്റി, അതായത് പത്ത് വർഷ ശമ്പള പരിഷ്കരണം എന്ന സിസ്റ്റത്തിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ മടങ്ങിപ്പോയ എല്ലാ സംസ്ഥാനങ്ങളും ക്രമേണ അവരുടെ ധനപ്രതിസന്ധിയിൽ നിന്ന് കരകയറി. അതേ സമയത്ത് കേരളം ഈ പത്ത് വർഷ ശമ്പള പരിഷ്കരണത്തിലേക്ക് പോകാൻ തയ്യാറായില്ല. എല്ലാ ശമ്പള അഞ്ച് വർഷം ചെല്ലുമ്പോഴും ശമ്പള പരിഷ്കരണം എന്ന ഷാഢ്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ ഉറച്ചു നിൽക്കാൻ അവരെ സഹായിച്ചത് ഇവിടുത്തെ ലേബർ മിലിറ്റൻസിയാണ്. അതായത് ട്രേഡ് യൂണിയൻസ് സംസ്ഥാനത്തിൻ്റെ, അതായത് നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ട്രേഡ് യൂണിയൻ ഇങ്ങനെ മുടി പിടിവാശി പിടിക്കുമ്പോൾ ഓർക്കേണ്ടത് എന്താണ്? ഒരു സർക്കാരിൻ്റെ ജീവ സർക്കാർ ജീവനക്കാർ എന്ന് പറയുന്നത് ജനസേവകരാണ്. ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. സ്വയം സഹായ സംഘങ്ങളായിട്ട് അവയ്ക്ക് മാറാൻ പറ്റില്ല. ഞങ്ങൾ വളരണം, ഞങ്ങൾക്ക് മാത്രം റവന്യൂ വരുമാനം എന്ന രീതിയിൽ മാറുന്നത് തെറ്റാണ്. പക്ഷേ ആ തെറ്റ് ഇവിടുത്തെ തൊഴിലാളി യൂണിയനുകളും അതോടൊപ്പം സർക്കാരും കൂട്ടുനിന്ന് തുടർന്നുകൊണ്ടേയിരുന്നു. ആ തുടർച്ചയുടെ ഫലമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന തരത്തിലുള്ള കടുത്ത ധനപ്രതിസന്ധി. അതായത് ഇവിടെ കടം വാങ്ങുന്നത് എന്തിനാണ്? സാധാരണ ഒരു സംസ്ഥാനം കടം വാങ്ങുന്നത്, കേന്ദ്രമാകട്ടെ സംസ്ഥാനമാകട്ടെ കടം വാങ്ങുന്നത് മൂലധന ചെലവുകൾക്കാണ്. എന്താണ് ഈ മൂലധന ചെലവുകൾ എന്ന് പറഞ്ഞാൽ, ഒരു സർക്കാരിനെ സംബന്ധിച്ച് സാമൂഹ്യ മൂലധന ചെലവുകളുണ്ട്, ഭൗതിക മൂലധന ചെലവുകളുണ്ട്. എന്താണ് സാമൂഹ്യ മൂലധന ചെലവുകൾ അഥവാ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ? സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കുക, അതാണ് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ. അതാണ് ഒരു രാഷ്ട്രത്തിൻ്റെ വികസനത്തിൻ്റെ ഊന്നുകൾ, ഊന്ന് ഊന്നുകാലുകൾ. അതോടൊപ്പം തന്നെ വികസനത്തിന് മറ്റൊരു ദിശയിലേക്ക്, അതായത് വേൾഡ് സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തുന്നതിന് അത്യാവശ്യമാണ് ഭൗതിക ഇൻഫ്രാസ്ട്രക്ചർ. അതാണ് നമ്മൾ പറയാറുള്ളത് കിഫ്ബി പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കൊണ്ടുവന്നത് ഈ ഭൗതിക ഇൻഫ്രാസ്ട്രക്ചറിന് പണം കണ്ടെത്താൻ വേണ്ടിയാണ്. അങ്ങനെ ഒരെണ്ണം കൊണ്ടുവരേണ്ട കാര്യമില്ല. ബജറ്റിൽ തന്നെ മൂന്ന് ശതമാനം വരെ കടമേടിക്കാമെന്ന് Fiscal Responsibility and Budget Management Act പറയുന്നത് എന്തിനാണ്? ആ മൂന്ന് ശതമാനം കടം മേടിക്കുന്നത്, ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനം കടം മേടിക്കുന്നത് പൂർണ്ണമായി മൂലധന ചെലവുകൾക്കായിട്ട് ചെലവഴിക്കാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി മാത്രമാണ്. പക്ഷേ കേരളത്തിലെ ഈ അഞ്ച് വർഷ ശമ്പള പരിഷ്കരണം കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇതിൻ്റെ, അതായത് ചില വർഷങ്ങളിൽ കടമെടുക്കുന്നതിൻ്റെ എൺപത്തിരണ്ട് ശതമാനം വരെ റവന്യൂ ചെലവിന് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടി തന്നെ മാറ്റേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ അതിരൂക്ഷമായ ധനപ്രതിസന്ധി കേരളത്തിലേക്ക് വർഷാവർഷങ്ങളിൽ ഇഴഞ്ഞ് നീ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ ശമ്പള പരിഷ്കരണമാണ്. പക്ഷേ ശമ്പള പരിഷ്കരണത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് റവന്യൂ ചെലവ് വളരെ കൂടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ശതമാനം കടം വാങ്ങുന്നത്, അതിൻ്റെ എൺപത്തിരണ്ട് ശതമാനവും റവന്യൂ ചെലവിന് വേണ്ടി പോകുന്ന വർഷങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള വർഷങ്ങൾ നോക്കിയാൽ അങ്ങനെയുള്ള നിരവധി വർഷങ്ങളുണ്ട്. പതിനഞ്ച് ശതമാനം പോലും മൂലധന ചെലവിന് കിട്ടാത്ത വർഷങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ റവന്യൂ ചെലവ് കൂടിയത്? കേരളത്തിൽ അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താണത്? ഇവിടെ ഒരു എയ്ഡഡ് സെക്ടറുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിൽ എങ്ങുമില്ലാത്തതുപോലെ. അതായത് നമ്മുടെ ശമ്പള പെൻഷൻ ചെലവിൻ്റെ ഇരുപത് ശതമാനത്തോളം എയ്ഡഡ് സെക്ടറിലെ ചെലവായിട്ടാണ് വരുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലില്ല. ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ റവന്യൂ ചെലവ് വർദ്ധിക്കാനുണ്ടായ കാരണം. എങ്കിൽ പിന്നെ എയ്ഡഡ് സെക്ടറിന് എന്തിനു കൊടുക്കുന്നു? തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഡയറക്റ്റ് പേയ്മെൻറ്റ് വന്ന് എയ്ഡഡ് സെക്ടറിനും ശമ്പളവും പിന്നെ പെൻഷനും ഒക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് നേരിട്ട് കൊടുക്കാമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. എന്തുകൊണ്ടാണ് എയ്ഡഡ് സെക്ടറിനെ അങ്ങനെ ഊട്ടി പരിപാലിച്ച് കൊണ്ടുപോകാമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചത്? അതിനൊരു പ്രധാന കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഈ റവന്യൂ ചെലവ് കേരളത്തിൽ ഇത്രയധികം കൂടുന്നത്? എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ അതായത് എയ്ഡഡ് സെക്ടറിന് ഡയറക്റ്റായിട്ട് ശമ്പളവും പെൻഷനും കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്? അതിന് കാതലായ ഒരു കാരണമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് ഇങ്ങോട്ടുള്ള ഏത് വർഷം എടുത്തു നോക്കിയാലും ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. കേ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിലെ പ്രധാനപ്പെട്ട കാരണ കാര്യങ്ങൾ ഏതൊക്കെയാണ്? സൂചകങ്ങൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാ ആരോഗ്യം, വിദ്യാഭ്യാസം. അപ്പോൾ ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് സൂപ്പർ സ്ട്രക്ചറും എല്ലാ തരം ചെലവുകളും നിറവേറ്റപ്പെട്ടാൽ മാത്രമേ ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഇതുപോലെ തന്നെ നടക്കൂ. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് എയ്ഡഡ് സെക്ടർ. വിദ്യാഭ്യാസ മേഖലയിലെ എയ്ഡഡ് സെക്ടറിൻ്റെ സംഭാവന ഒരു കാരണവശാലും കുറച്ച് കാണാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കുമ്പോഴും സമൂഹം അത് സന്തോഷപൂർവ്വം തന്നെ അംഗീകരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങനെ അംഗീകരിക്കുമ്പോൾ തന്നെ മൂക്കുകയറിടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് എയ്ഡഡ് സെക്ടറിൽ വലിയ തോതിൽ കോഴ വാങ്ങിയാണ് അപ്പോയിൻമെൻറ്റ്സ് നടത്തുന്നത്. അതായത് പി എസ് സിക്ക് അപ്പോയിൻമെൻറ്റ്സ് വിടുകയാണെങ്കിൽ മിടു മിടുക്കർ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനത്തിന് എത്തും, അതായത് അവരുടെ സേവനം കാഴ്ചവെക്കും. പക്ഷേ മിടു മിടുക്കരൊക്കെ കേരളം വിട്ടു പോകുമ്പോൾ അതാത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മൂന്നാം കിടക്കാരാണ് ഈ എയ്ഡഡ് സെക്ടറിൽ അവരുടെ സേവനവുമായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ക്വാണ്ടിറ്റേറ്റീവായിട്ട് നോക്കിയാൽ വിദ്യാഭ്യാസപരമായി നാം മുമ്പിൽ നിൽക്കുന്നു. പക്ഷേ ക്വാളിറ്റേറ്റീവായി നോക്കിയാൽ വിദ്യാഭ്യാസപരമായിട്ട് കേരളം വളരെ താഴേക്ക് താഴേക്ക് പോവുകയാണ്. അതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത്രയധികം കൂടുതൽ റവന്യൂ ചെലവ് കേരളം വരുത്തുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്നൊരവസ്ഥ വരും. അതിനെന്താണ് ചെയ്യേണ്ടത്? അപ്പോയിൻമെൻറ്റ്സ് മുഴുവനും പി എസ് സിക്ക് വിടുക, മിടുക്കർ മാത്രം സേവനത്തിനെത്തണം. അത് വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും എന്ന് പറയാൻ കഴിയണം. നമ്മൾ ഓർക്കണം, അഭിജിത് ബാനർജി രണ്ടാം പ്രാവശ്യം ഇന്ത്യയിലേക്ക് നോബൽ പ്രൈസ് കൊണ്ടുവന്ന സാമ്പത്തിക വിശാരദനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അദ്ദേഹം എന്താണ് പറയുന്നത്? അമേരിക്ക പോലുള്ള സമൂഹത്തെ നോക്കുക, അവിടെ എഫിഷ്യൻസിക്കാണ് ഇൻക്രിമെൻറ്റും പ്രൊമോഷനും. അതല്ലാതെ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ ഇൻക്രിമെൻറ്റും പ്രൊമോഷനും കൊടുക്കുകയല്ല, ശമ്പള പരിഷ്കരണം നടത്തുകയല്ല. ശമ്പള പരിഷ്കരണം എല്ലാ വർഷവുമുണ്ട്. എങ്ങനെയാണ്? എഫിഷ്യൻസി നോക്കി. അത് ആ രീതിയിലേക്ക് നമ്മുടെ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ സർക്കാർ സർവീസിലോ എയ്ഡഡ് സെക്ടറിലോ ഒന്നും വർക്ക് ചെയ്യുന്നവർ കഴിവുള്ള ഇല്ലാത്തവരായതുകൊണ്ടല്ല, ഒന്നും ചെയ്തില്ലെങ്കിലും നല്ല സാലറി, സാലറി വർധനവ്, ഗുഡ് സർവീസ് എൻട്രി, എവറിത്തിങ് അവർക്ക് കിട്ടും. അങ്ങനെയാകുമ്പോൾ അവരെന്തിന് കഷ്ടപ്പെടണം? അതാണ് ആ സ്ഥിതി മാറണം. പെർഫോമൻസ് ബേസ്ഡ് മാത്രം. അതായത് മുഖ്യമന്ത്രി ആദ്യ ദിവസം തന്നെ സ്വെയറിംഗ് ഇൻ സെറിമണി നടത്തി അന്ന് തന്നെ പറഞ്ഞു, പ്രൊമോഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കാര്യക്ഷമത നോക്കും, ഓരോ ഫയലിലും ഓരോ വ്യക്തിയുടെ ജീവിതമാണ് ഉറങ്ങുന്നതെന്ന്. പക്ഷേ അതെല്ലാം അദ്ദേഹം എത്ര ഈസിയായിട്ട് മറന്നുപോയി. ആ തീരുമാനത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു വരാനൊക്കുമോ? ആ തീരുമാനം നടപ്പിലാക്കാനൊക്കുമോ? അങ്ങനെ നടപ്പിലാക്കിയാൽ നമ്മുടെ വിഭവ സമാഹരണം കാര്യക്ഷമമാകും. സി എ ജി പറഞ്ഞതുപോലെ ഇരുപത്തിനാല് ശതമാനം റവന്യൂ വെറുതെ പിരിച്ചെടുക്കാതെ കിടക്കില്ല. അങ്ങനെ വിഭവ സമാഹരണം ശക്തമായി കഴിഞ്ഞാൽ നമുക്ക് കടക്ക് കെണിയിലേക്ക് പോകാതെ തന്നെ നല്ല ധനപ്രതിസന്ധി, സ്റ്റേബിളായിട്ടുള്ള ഒരു ധന സിറ്റുവേഷനിലേക്ക് നമുക്ക് മാറാൻ പറ്റും. ഇല്ലെങ്കിൽ കേരളം കടക്കെണിയിൽ മുങ്ങിത്താഴും. നവകേരളം കടക്കെണിയുടെ കേരളമായി മാറുന്ന ഒരവസ്ഥ നാം കാണേണ്ടി വരും.